മിന്നൽ വേഗത്തിൽ സിജോ, മാണം വിട്ട പോലെ ഋഷി, തകർന്നടിഞ്ഞ ജിൻഡോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ബുധനാഴ്ച വൈകുന്നേരം 7:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് സദാ. ഇന്നത്തെ വീഡിയോ നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷം വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ബിഗ് ബോസ് സീസൺ 6-ൽ കാണാൻ സാധിക്കുക. രണ്ടാം റൗണ്ട് വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് ഋഷിയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഇപ്പോൾ ഈ നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. 64,530 വോട്ടുമായിട്ട് ഋഷി ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് സിജോ. 63,143 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ അസീറോക്കിയാണ്. 61,758 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ജിൻഡോയാണ്. 60,589 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നോറയുടെ ഭേദപ്പെട്ട വോട്ട് തന്നെയാണ്. 59,887 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് റസ്മിൻ ബായിയാണ്. 55,635 വോട്ടാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ആ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് സുരേഷിനെയാണ്. സുരേഷിന് 55,120 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നിഷാനയാണ്. 54,754 വോട്ടോടെ നിഷാനയാണ് നിലവിൽ ഏറ്റവും അവസാനം നിൽക്കുന്നത്. എന്തൊക്കെയാണ് നിഷാന, സുരേഷ്, റസ്മിൻ ബായി തുടങ്ങിയവരുടെ കാര്യമൊക്കെ നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ദിവസത്തിലോട്ട് കടന്നിരിക്കുകയാണ്. വരും മണിക്കൂർ ഈ ഒരു ഓരോ മത്സരാർത്ഥിക്കും നിർണായകമായിരിക്കും. നമുക്കാളും കാത്തിരിക്കും ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ച നിങ്ങൾ ആര് പുറത്തു കൊണ്ടാലും നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുകയും കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള Voting Result ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.